എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കെഎടിഎഫ് എറണാകുളം ജില്ലാ സമ്മേളനം നടന്നു. ന്യൂനപക്ഷങ്ങളെ ശാക്തീകരിക്കാനുള്ള സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുകയും വിദ്യാഭ്യാസ പ്രോത്സാഹനാർത്ഥം നൽകി വരുന്ന സ്കോളർഷിപ്പ് തുക നേർപകുതിയാക്കി വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക ഉന്നമനം ലക്ഷ്യമാക്കി ആവിഷ്കരിക്കപ്പെട്ട എല്ലാ പദ്ധതികളും അട്ടിമറിക്കുകയും ന്യൂനപക്ഷ വിരുദ്ധ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്ന സർക്കാർ നീക്കത്തിൽ കെഎടിഎഫ് ജില്ലാ സമ്മേളനം ശക്തമായ അമർഷം രേഖപ്പെടുത്തി. ജില്ലാ സമ്മേളനം റിട്ടയർഡ് അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം സലാഹുദ്ദീൻ മദനി ഉദ്ഘാടനം ചെയ്തു.
ആ വിദ്യാഭ്യാസ രംഗത്ത് ഇത്രമാത്രം നമ്മൾ മുന്നിലേക്ക് നിൽക്കുമ്പോൾ, വിദ്യാഭ്യാസ രംഗത്ത് നേരത്തെ രാജു സാർ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഇഷ്യൂകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. മനുഷ്യത്വത്തിന് നിരക്കാത്ത ചില നിയമങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കെടിഎഫിനെ സംബന്ധിച്ചിടത്തോളം രാജു സാറ് സൂചിപ്പിച്ചതുപോലെ ഇത് വിദ്യാഭ്യാസ രംഗത്ത് എല്ലാവരുടെയും, അറബി ഭാഷ കൈകാര്യം ചെയ്യുന്നവരുടെയും അധ്യാപകരുടെയും മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും കണ്ണും കാതും.
ജില്ലാ പ്രസിഡന്റ് സി എസ് സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. പറവൂർ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ എം ജെ രാജു മുഖ്യാതിഥിയായിരുന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷെയ്ന മോളസെ അലിഫ് മാഗസിൻ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കെടിഎഫ് ഫുട്ബോൾ ജില്ലാ ടീമിനുള്ള ജേഴ്സി വിതരണം കെ കെ അബ്ദുള്ള നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി പി എ കബീർ സ്വാഗതവും ജില്ലാ ട്രഷറർ തോഹ എം എ നന്ദിയും പറഞ്ഞു.
വിനീതരായ എല്ലാ അറബി അധ്യാപകർക്കും യാത്രയയപ്പ് നൽകുന്നതോടൊപ്പം തന്നെ മത്സരത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനവും ഇവിടെ വെച്ച് നൽകപ്പെടുകയാണ്. അതോടൊപ്പം അലിഫ് വിങ്ങുമായി പ്രവർത്തിച്ച് അതിൻ്റെ പ്രചരണത്തിനും പ്രവർത്തനത്തിനും വേണ്ടി പ്രയത്നിച്ച മുഴുവൻ കൺവീനർമാർക്കുമുള്ള ആദരവും ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് നടന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്
തിരൂരിൽ നടക്കുന്ന 67-ാമത് സംസ്ഥാന സമ്മേളനം ഇതിലേക്ക് ജില്ലയിൽ നിന്നും എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകണം. കേരള അറബി ടീച്ചർ ഫെഡറേഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും മഹിതമായ പാരമ്പര്യത്തോടുകൂടി മാതൃകാപരമായ ഒട്ടനേകം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. IT വിങ്ങിൻ്റെയും വനിതാ വിങ്ങിൻ്റെയും പ്രവർത്തനങ്ങൾ മറ്റ് സംഘടനകൾക്ക് എന്നും മാതൃകയാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ കാരുണ്യ പദ്ധതി 10 വർഷമായി അത് നടപ്പിലാക്കി തുടങ്ങിയെങ്കിലും.
സലീം മേക്കലരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം കെ എം ഷമീർ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ഉപജില്ലാ ട്രഷറർ ഫസീല അബ്ബാസ് സ്വാഗതവും അമ്മാർ മുടിക്കൽ നന്ദിയും പറഞ്ഞു. ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് എം എം നാസറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ധൈഷണിക സമ്മേളനം കെടിഎഫ് സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഹക്ക് ഉദ്ഘാടനം ചെയ്തു. എം കെ അബൂബക്കർ ഫാറൂഖി പ്രമേയ പ്രഭാഷണം നടത്തി. നൌഷാദ് തണ്ടേക്കാട് സ്വാഗതവും ഷമീർ പുതുപ്പാടി നന്ദിയും പറഞ്ഞു. വനിതാ വിംഗ് ചെയർപേഴ്സൺ വി കെ ലൈലയുടെ അധ്യക്ഷതയിൽ ചേർന്ന വനിതാ സമ്മേളനം കെടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ സാദിഖ് ഉദ്ഘാടനം ചെയ്തു. ഹഫ്സത്ത് പി സ്വാഗതവും സുനിത എം എസ് നന്ദിയും പറഞ്ഞു. ഹുസൈൻ സലാഹിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് സമ്മേളനം കെടിഎഫ് സംസ്ഥാന ട്രഷറർ മാഹിൻ ബാഖവി ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം എൻ എ സലീം ഫാറൂഖി നിർവഹിച്ചു. വി പി അബൂബക്കർ സ്വാഗതവും ഷിയാസ് മണ്ണല നന്ദിയും പറഞ്ഞു. വിവിധ സെക്ഷനുകളിലായി അനീസ് അലി ഇടുക്കി, അബ്ദുൽ സലാം ഇസ്ലാഹി, അബു ഹാരിസ് പട്ടിമറ്റം, മുജീബ് കാഞ്ഞിരമറ്റം, ഷാഹുൽ അമീർ തണ്ടേക്കാട്, പി എം സുബൈർ, സാദിഖ് കല്ലൂർക്കാട്, സഹൽ അലി മൻസൂർ, ഇ അബ്ദുൽ ജബ്ബാർ, അഷ്റഫ് ഇസ്ലാഹി, അൻസാർ തൃപ്പൂണിത്തുറ, റജീന പട്ടിമറ്റം, റുബീന മട്ടാഞ്ചേരി, ജമീല എറണാകുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Paravur.